മൂന്ന് വയസ്സുകാരിയെ പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ സന്ധ്യ ഭർതൃവീട്ടിൽ ഉപദ്രവങ്ങൾ ഏറ്റിരുന്നതായി അമ്മ അല്ലി പറയുന്നു. ഭർത്താവ് ഉപദ്രവിച്ചതായി പറഞ്ഞിട്ടുണ്ട്. കുട്ടിയെ കൊലപ്പെടുത്താൻ ഇത് കാരണമായോ എന്ന് അറിയില്ല. ഇന്നലെ വീട്ടിലെത്തിയപ്പോൾ പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണ് സന്ധ്യ പറഞ്ഞതെന്ന് അല്ലി ജനം ടി വിയോട് പറഞ്ഞു.
ഇങ്ങോട്ട് ഇരുട്ടത്ത് കയറി വരാണ് ഏഴ് മണി കഴിഞ്ഞപ്പോൾ. അപ്പം ഞങ്ങൾ ചോദിച്ചു, പിള്ളേ എന്ത് ചെയ്യുക, ഇനി കൊച്ചിനെ കൊണ്ടുവന്നാൽ കൊച്ചെന്തിയെ കൊച്ചെന്തിയെന്ന് ചോദിച്ചപ്പോൾ അവളൊന്നും പറയൂല. കൊച്ച് ഞാൻ ബസ്സിലുണ്ടായി കണ്ടില്ല എന്നൊക്കെ പറഞ്ഞ് അകത്തേക്ക് കയറി വന്ന് ഇവിടെ അകത്ത് ഇരിക്കുന്നുണ്ട്. എന്ത് ചെയ്താൽ കൊച്ചിൻ്റെ കാര്യം ചോദിച്ചാൽ പറഞ്ഞില്ല ഞങ്ങളോട്. പിന്നെ പോലീസുകാർ കുറച്ച് കഴിഞ്ഞ് പോലീസുകാർ വന്ന് അവരോടും പറയണില്ല, എനിക്ക് ഓർമ്മയില്ലാന്ന്, എന്താണ് ചെയ്തതെന്ന് ഓർമ്മയില്ലാന്ന് പറഞ്ഞു. പിന്നെ അവർ അവൻ്റെ വീട്ടുകാർ, മരുമോൻ്റെ വീട്ടുകാർ അല്ല മരുമോൻ പോലീസിൽ അറിയിച്ചിട്ട് പോലീസുകാരൊക്കെ വന്ന് ചോദിച്ച് കൊണ്ടാന്ന് പറഞ്ഞുകൊണ്ട് സന്ധ്യനെ കൊണ്ടുപോയി. അപ്പോൾ ഒരു ഓട്ടോറിക്ഷ വിളിച്ചില്ല വഴിയിൽ വന്ന് ഇറങ്ങിയവള്. അപ്പോൾ അവിടെ മുഴുക്കൊ മുഴുക്കുളത്തേക്ക് പോയി ആലുവയിൽ നിന്ന് ആലുവയിൽ നിന്ന് മുഴുക്കുളത്ത് നിന്ന് ഇറങ്ങി ഇങ്ങനെ അവിടെ ക്യാമറയിൽ കണ്ട് കൊച്ചിനെ കൊണ്ട് ഇങ്ങനെ പോണതേ. അപ്പോൾ മനസ്സിലായി ഇവള് അവിടെ ഓട്ടോറിക്ഷക്കാരൻ പറയുകയും ചെയ്തു, നടന്ന് വന്നാണ്ടെന്നാണ് പറഞ്ഞത്. കൊച്ചിനെ കൊച്ചപ്പില്ല. ആ അവൻ അത്ര ചർച്ചയിലല്ല, അവനും അതേ അമ്മയതെ. അവിടുത്തെ അമ്മ ഇവളോട് എപ്പോഴും ഇവിടെ പുറകിൽ നടക്കുമെന്ന് പറയണേ ഈ അമ്മ. എടുക്കണത് പോരാ, വഴക്കും പറഞ്ഞുകൊണ്ട് അങ്ങനെയൊക്കെ ഉള്ള ശല്യം ഉള്ളൂ. അത് ഈ കൊച്ചിനെ കൊല്ലാൻ മാത്രം. പിന്നെ അവൻ തല്ലുകയും പിടിക്കുകയൊക്കെ ചെയ്യും എന്തെങ്കിലും പറയുമ്പോൾ. ഇതുപോലെ ഇങ്ങനെ ജോലിയൊക്കെ എടുത്ത് കഴിയുമ്പോൾ ദേഷ്യം കയറും. അപ്പോൾ അവൻ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ എന്തെങ്കിലും തർക്കുത്തരം പറയുമായിരിക്കും. അപ്പോഴാണ് ഈ തല്ലണവൻ തല്ലലും പിന്നെ വേറെ എന്തെങ്കിലും കാര്യമൊക്കെ ഉണ്ടെങ്കിൽ കുരക്കിന് പിടിക്കലും. അപ്പോൾ ഇങ്ങനെ തല്ലണേ എന്താണെന്ന് ചോദിച്ചാൽ പറയും, ഞാൻ അങ്ങനെ തല്ലുമോ, ഞാൻ എൻ്റെ കൈ എടുത്ത് അടിച്ചു കഴിഞ്ഞാൽ അവിടെ ബാക്കി ഉണ്ടാവുമോ എന്നൊക്കെ എന്നോട് ദിവസം പറഞ്ഞ് അങ്ങനെ പറയലുള്ളൂ. ഇവള് പറയും എപ്പോഴും അടിക്കും, പല്ലുവേദനയാണ്. ആ എന്നും അവർ പറയും ഞങ്ങളോട് ആരെങ്കിലും വിളിച്ചുകൊണ്ട് വരണം ചെല്ലണം എന്നൊക്കെ പറയും. അപ്പോൾ ഇവിടെ അച്ഛൻ പറയും ഇവള് ഇവളുടെ സ്വഭാവം മാറൂല, ഇങ്ങനെ തന്നെയാണ്. എന്നിട്ട് അവിടെ ചെല്ലുമ്പോൾ അവർ ഇവളെ കുറ്റം പറഞ്ഞ് അത് കേട്ടുകൊണ്ട് പോകാനെന്നും പറഞ്ഞ് അച്ഛൻ അങ്ങനെ അധികം പോകാറില്ല. അവനും ഇവിടെ വരവ് കുറവാണ്, വരില്ല അവൻ. കല്യാണത്തിൻ്റെ ഇടയ്ക്കും പിന്നെ അത്യാവശ്യം വന്നിട്ടുണ്ടെങ്കിലൊക്കെ ഉള്ളൂ. കൊച്ചിനെ അവനൊന്നും ചെയ്യില്ല, അവരാൾക്കാരും അമ്മയും അമ്മയൊക്കെയാണ് വളർത്തണത്. സന്ധ്യ ഒന്നും ചെയ്യണ്ട, അവരാണൊക്കെ. അപ്പോൾ ഇവള് പറയും എന്നെക്കൊണ്ട് തൊടിക്കൂല, എല്ലാം അമ്മയാണ് ചെയ്യണേ. പിന്നെ പഠിപ്പി പഠിപ്പിക്കാന്ന് നിൽക്കുമ്പോൾ വടിയെടുത്ത് തല്ല വല്ലതും ചെയ്തിട്ടുണ്ടെങ്കിൽ അമ്മ അവനോട് പറഞ്ഞു കൊടുക്കും. അപ്പോൾ അവൻ തല്ലാൻ വരും ഇവളെ. അത് കാരണം ഇവളൊന്നും എല്ലാ കാര്യങ്ങളും അവരാണ് നോക്കണത്. കൊച്ചിനെ കൊല്ലാൻ മാത്രമുള്ള എനിക്കറിയാൻ പാടില്ല.